സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ ഇത് ബിഗോണിയ പൂവിട്ടതാണ് കേട്ടോ. ഈ ബിഗോണിയ പിന്നെ ഇതുപോലെ തന്നെ അത് കുറച്ച് വലുപ്പമുള്ള ബിഗോണിയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ മിനിയേച്ചറാണിത്. ഇത് നല്ല കൊല കൊലയായിട്ട് പിന്നെ പൂക്കളുണ്ടാവും കേട്ടോ. പൂക്കൾ പിന്നെ എപ്പോൾ ഇത് ഒരുപാട് നിലനിൽക്കണം, ഇപ്പോൾ പെട്ടെന്ന് അങ്ങോട്ട് പോവില്ല. ഇനി ഇത് ഇനിയിങ്ങനെ വലുതായി വലുതായി വരും. അത് ഈ ബിഗോണിയേൻ്റെ ഒരു പ്രത്യേകതയാണത്. ഇത് കണ്ടില്ലേ, ഇത് അതുപോലെ തന്നെ ഇതിൻ്റെ പൂവ് ഇത് ഇങ്ങനെ വലുതായി ഇങ്ങനെ വരികയാണ്. ഇത് നല്ല റെഡ് കളറാവും കേട്ടോ. അത് കുറച്ച് കഴിഞ്ഞാൽ അതുപോലെ തന്നെ ഇത് ഒരു കൊല കൊലായിട്ടുണ്ടാവുന്ന റോസാണ്. നല്ല ബൊക്കെ പോലെ ആയിക്കാരം അതിൻ്റെ പൂവ് കേട്ടോ. കുത്തി പിന്നെ നല്ല പൂക്കളുണ്ടാവും. ഒരു കൊലയിൽ 10-20 പൂക്കൾ ഒന്നിച്ചുണ്ടാവണ ഒരു റോസാണത്. പൂവായിട്ടില്ല കേട്ടോ. അതുപോലെ തന്നെ ഈ റോസ് കൊടുന്നിട്ട് ഇത് പൂവിടുന്നില്ല. ഇനിയെന്താണ് പറ്റിയെന്ന് അറിയില്ല. അത് ഇനി ബഡ് ചെയ്തതിൻ്റെ അടിയിൽ നിന്നുണ്ടാവണ എന്താ അറിയില്ല. നമ്മൾ ഈ ബഡ് ചെയ്ത് പിന്നെ ചെയ്ത റോസിൻ്റെ അടിയിൽ നിന്ന് പൊട്ടി മുളക്കണത് പിന്നെ തൈ പിന്നെ അതിന്മേൽ പൂവുണ്ടാവില്ല. അതുപോലെയുള്ളതാണോ ആ കൊമ്പാണോ എന്ന് ഒരു സംശയം ഇല്ല. ഏതായാലും എന്താവാന്ന് നോക്കാം. നമ്മൾ ഒരു പച്ചപ്പ് ഇങ്ങനെ ഉണ്ടായിക്കോളുമല്ലോ മുറ്റത്ത്. അതുപോലെ തന്നെ അത് ഇവിടെ കോളാമ്പിയുണ്ട്. അത് വെട്ടിയിട്ട് പിന്നെ അതിന്മേൽ പൂവുണ്ടായിട്ടില്ല. അതിൻ്റെ ആ സീസൺ കഴിഞ്ഞു എന്നാണ് തോന്നുന്നത്. ആ സീസൺ ആകുമ്പോഴാണ് അതിന്മേൽ പൂവുണ്ടാവുന്നത്. ഇപ്പോൾ കോളാമ്പിയൊക്കെ എല്ലായിടത്തും പൂവ് കഴിഞ്ഞ ഒരു ഇതാണല്ലോ. ഇത് ബിഗോണിയാണ് കേട്ടോ. ബിഗോണിയ പിന്നെ അതുപോലെ തന്നെ ഈ ഒരു ചെടീൻ്റെ പേരറിയില്ല കേട്ടോ. ഇതിൻ്റെ ഈ പേരറിയണവരൊന്ന് കമൻറ്റ് ചെയ്തോ കേട്ടോ. ഞാൻ ഒരുപാട് നോക്കിയിട്ട് എനിക്ക് ഇതിൻ്റെ പേര് കിട്ടിയിട്ടില്ല. അത് പേരറിയണവരൊന്ന് പിന്നെ കമൻറ്റ് ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ, എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾ എന്തെങ്കിലും വിലപ്പെട്ട അഭിപ്രായം ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ആ ബെല്ലൈക്കണൊന്ന് പിന്നെ അമർത്തിയിട്ടുണ്ടെങ്കിൽ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. ഈ ഒരു ചെടീൻ്റെ പേരുണ്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കാതിരിക്കുക. പിന്നെ ഇതൊക്കെ ബിഗോണിയാണ് കേട്ടോ ഇവിടെ ഉള്ളത്. പിന്നെ ഇത് നമ്മളിപ്പോൾ കട്ട് ചെയ്തിട്ട് പിന്നെ ഉണ്ടായ പിന്നെ ഇതാണ്. ഇത് ഇനിയിപ്പോൾ പൂവ് വരാനായിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ പൂവ് ആയിട്ടില്ല കേട്ടോ. ഇതിൻ്റെ ഇലക്കൊക്കെ എന്താ ഒരു ചുരുളിച്ചങ്ങനെ വരുന്നുണ്ട്. നനൻ്റെ കുറവാണോ അതൊന്ന് നനച്ചതിൽ പെട്ടിട്ടുണ്ടാവില്ല അത്, അതുകൊണ്ടാണത്. എന്നും ഒരു നേരെ രാവിലെ നനക്കൽ കേട്ടോ. അപ്പോൾ ആ നനയിൽ പെടാത്തതാണ് ഇതിനൊരു വാട്ടത്തിൻ്റെ ഒരു ഇതിങ്ങനെ ഉണ്ട്.
ഇന്ന് നനയിൽ പെട്ടിട്ടുണ്ടാവില്ല. അതുപോലെ തന്നെ ഇതൊക്കെ പിന്നെ ഒരു വാട്ടമൊന്നും ഇല്ലാതെ നിൽക്കുന്നുണ്ട്. ഇതിലൊരു തക്കാളി ഉണ്ടായി, നമ്മളത് കളഞ്ഞിട്ടില്ല കേട്ടോ. തക്കാളി അതിൽ ഉണ്ടായിക്കോട്ടെ എന്ന് കരുതി. അത് ഇലച്ചെടിയാണല്ലോ, പൂവിടുന്ന ചെടിയാണെങ്കിൽ നമ്മളിതിങ്ങനെ നിർത്താൻ പാടില്ല കേട്ടോ. ഇത് ഇലച്ചെടി ആയതുകൊണ്ടാണ് നമ്മളത് അതിലാ ഒരു പിന്നെ തക്കാളി പൂവിടാൻ സമ്മതിച്ചിട്ടുള്ളത്. ഇത് പൂവായിട്ടുണ്ട് കേട്ടോ തക്കാളി. അപ്പോൾ അതുപോലെ തന്നെ ഈ ഇലച്ചെടി ഇതും മഞ്ഞയും പച്ചയാണ് കേട്ടോ. അതിൻ്റെ വേറൊരു പിന്നെ കളറാണിത്. ഇത് നല്ല ഭംഗിയുള്ളതാണ് കേട്ടോ. ഇതിൻ്റെ ഇലയൊക്കെ നല്ല ഉഷാറായിട്ടുണ്ടാകുന്ന ഒരു ചെടിയാണിത്. ഇതിൻ്റെ ഇല കാണുമ്പോൾ തന്നെ അറിയാം, പല കളറും ഉണ്ടാവും ആ ഇല അതിലുമേ തന്നെ കേട്ടോ. അതുപോലെ തന്നെ റെഡ് പ്ലാന്റ്, നമ്മളെ റോസ് ഇവിടെ ഉണ്ടായി. ഇതിനൊക്കെ ഒന്ന് മരുന്നടിച്ചു കൊടുത്തിട്ടോ. പിന്നെ ഇതിൻ്റെ അടിയിലുള്ളതൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. ഇതിലൊരു തുരുമ്പലിൻ്റെ ഒരു കേടിങ്ങനെ വന്നപ്പോൾ നമ്മളത് കട്ട് ചെയ്തിട്ട് മാറ്റിയതാണ്. അതുപോലെ തന്നെ ഈ വൈകുന്നേരമാണ് ഈ വീഡിയോ പിടിക്കുന്നത് കേട്ടോ. ഇത് കണ്ടില്ലേ, ഈ ഒരു ചേമ്പിൻ്റെ ഇല, ഇത് വെള്ളച്ചേമ്പാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിൻ്റെ ഇല വെള്ള കളറാണ്, അതിൻ്റെ അപ്പുറത്തുള്ള അത് പിന്നെ റെഡ് കളറാണ് കേട്ടോ. റെഡ് എന്ന് പറയാൻ പറ്റില്ല, ഒരു പിന്നെ വയലറ്റ് കളറ്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ചെടികളൊക്കെ നല്ല ഇത് അഗ്ലോണിമയാണ് കേട്ടോ. നമ്മളിവിടെ ഈ തണലിലാണ് ഇത് വെച്ചിട്ടുള്ളത്. ഇതൊക്കെ ഞാൻ ഇടയ്ക്ക് കാണിക്കണതാണ്. പിന്നെ പിന്നെ ബോറടിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്കിപ്പ് ചെയ്ത് പോകും കേട്ടോ. പിന്നെ നമുക്ക് വേറെ ഇതൊന്നും കാണിക്കാനില്ലാത്തത് കൊണ്ടാണെന്ന് കരുതരുത്. നമ്മൾ നമ്മളെ ഈ ചെടികൾ മാത്രമാണ് കാണിക്കുന്നത് കേട്ടോ. പുറത്തൊന്നും പോയി വീഡിയോ എടുക്കുന്നുണ്ടെങ്കിൽ ഞാൻ ഇടലില്ല. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ഒരു അഭിപ്രായം ഉണ്ടെങ്കിൽ ഞാൻ അങ്ങനെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. നമ്മളടുത്തൊരുപാട് നഴ്സറികളുണ്ട്, അതിലൊന്നും പോയി വീഡിയോ പിടിക്കുന്നുണ്ടെങ്കിൽ ഞാനത് എൻ്റെ ചാനലിൽ ഇടലില്ല. അങ്ങനെ ഇടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേറെ നിർദ്ദേശം ഉണ്ടെങ്കിൽ ഞാനത് ചെയ്യും. അപ്പോൾ ഇവിടൊക്കെ തണലിലാണിത് വെച്ചിട്ടുള്ളത് കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു ചെടി നമുക്ക് ഒരു ചട്ടിക്ക് മാറ്റാനുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഇല കണ്ടാൽ തന്നെ നിങ്ങൾക്കറിയാം, അതിന് നല്ലൊരു ഭംഗിയുള്ള ഇലയാണ്. അതിനൊരു ഇതിൻ്റെ തന്നെ പിന്നെ ആ വര വരുന്നത് പിന്നെ വൈറ്റായിട്ടുണ്ട് കേട്ടോ. ഇതൊരു റോസ് കളറ് വര ഉള്ളതാണ്, ഇതിൻ്റെ വൈറ്റ് കളറുണ്ട്. ഇതല്ല കേട്ടോ, ഇത് വേറെ ഒരു കളറാണ്. പിന്നെ നമ്മളടുത്ത് അതിൻ്റെ വൈറ്റ് കളർ ഉണ്ടായിരുന്നു, പിന്നെ ചെടി ചീഞ്ഞ് പോവുകയും ചെയ്തു. ഇനി നമ്മളതിൻ്റെ ഒരു ഇത് കൊണ്ടുവരുന്നുണ്ട് അടുത്ത് തന്നെ. ഇപ്പം നമ്മളൊരു കളക്ഷൻ നമ്മളിങ്ങനെ കൂട്ടിക്കൊണ്ടിരിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ അതും നമ്മൾ ചെയ്യാൻ കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ഇപ്പോൾ പുതിയ ചെടികൾ നമ്മളിപ്പോൾ വേര് പിടിപ്പിച്ചിങ്ങനെ വലിയ ചട്ടിക്ക് മാറ്റാനായിട്ട് ഇരിക്കുകയാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇത് കുറച്ച് മുൻപേ നമ്മൾ പിന്നെ ഈ പൂച്ചെടീൻ്റെ ഇത് പ്രൂൺ ചെയ്തപ്പോൾ അതിൻ്റെ കമ്പുകൾ ഒന്നിച്ചാണ് നട്ടതാണ് കേട്ടോ. അപ്പോൾ അത് പൂവായിട്ടുണ്ട് അത്. അപ്പോൾ നമ്മൾ ഈ പിന്നെ കട്ടിങ്ങൊക്കെ കളയേണ്ട കാര്യമില്ല. അപ്പോൾ ഒരു ചെറിയൊരു ചട്ടിയിൽ ഒന്നിച്ചാണ് കുത്തിയിട്ടുണ്ടെങ്കിൽ അതൊരു വേറൊരു പ്രത്യേക വേറൊരു ഭംഗിയായിക്കാരം ഒന്നിച്ചിങ്ങനെ പിന്നെ ഇതുണ്ടാവുമ്പോൾ. അതുപോലെ തന്നെ മല്ലിക മഞ്ഞ കളർ കേട്ടോ. മഞ്ഞ കളർ അത് പിന്നെ പൂവായിട്ടുണ്ട്. പൂവിങ്ങനെ വിരിഞ്ഞ് വരണുള്ളൂ. പിന്നെ അതുപോലെ തന്നെ ഇന്ന് ഇവിടെ ഒരു കുറച്ച് തക്കാളി പിന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ. തക്കാളി ആദ്യം പിന്നെ കാലിവളവും പിന്നെ കുറച്ച് പിന്നെ നമ്മളെ വളം കൂടി ഒഴിച്ച് കൊടുത്തിട്ടാണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. ഇങ്ങനെ ഒരു ചാല് എടുത്തിട്ട് മണ്ണ് ഒഴിവാക്കിയിട്ട് ആണ് നമ്മളത് ചെയ്തിട്ടുള്ളത്. ഇത് ഇനിയിപ്പോൾ നമ്മളിത് ഇങ്ങനെ ഇതാകുമ്പോൾ ഈ മണ്ണിങ്ങനെ ഇടിച്ചിട്ട് ഇതിങ്ങനെ ഫില്ല് ചെയ്ത് കൊടുക്കും. അപ്പോൾ അതിന് ഒരു വളരാൻ ഒരു മണ്ണ് കൂടുതലാവും ചെയ്യും. നമ്മൾ ഈ ഒരു തിണ്ടിന് കണക്കാക്കിയിട്ട് മണ്ണിട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ അതൊരു വളർച്ച, നല്ലൊരു വളർച്ച അതിന് കിട്ടും. നമ്മളിതിങ്ങനെ പിന്നെ ഇതിപ്പോൾ ഒന്ന് പിന്നെ രാവിലെ വെച്ചതാണ്. രാവിലെ പിന്നെ 6, 9, 11 തൈയുണ്ട് കേട്ടോ. 10 എണ്ണമാണെങ്കിൽ കെട്ടി. പിന്നെ ഇവിടെ ഉള്ള ആ ലാസ്റ്റുള്ള അത് ഇവിടെ ഉണ്ടായിരുന്ന തൈയാണ്, അതാണ് വെച്ചിട്ടുള്ളത്. ഇത് നമ്മൾ പുറത്തുനിന്ന് വാങ്ങിയതാണ് കേട്ടോ. അത് ഒരു 9 തൈ നമ്മൾ പുറത്തുനിന്ന് വാങ്ങിയതാണ്. പിന്നെ ഇവിടെ ചോളം ഉണ്ടാകുന്നുണ്ട് കേട്ടോ. ചോളം കണ്ടില്ലേ, അതിൻ്റെ കായാണ് ഉണ്ടാകുന്നത്. ഇതിൻ്റെ മുകൾ ഭാഗത്ത് പിന്നെ ഇത് അതിൻ്റെ പൂവാണ് കേട്ടോ. ചോളത്തിൻ്റെ പൂവാണ് ഇത് കണ്ടില്ലേ, ഇതിന് ചോളത്തിൻ്റെ പൂവ് ആണിത്. പിന്നെ ഇവിടെയാണ് ചോളത്തിൻ്റെ കായ ഉണ്ടാകുക കേട്ടോ, അടിഭാഗത്ത്. പിന്നെ ഇവിടെ പിന്നെ വഴുതനങ്ങ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. വഴുതനങ്ങ, നമ്മളെ ചോളം, അതുപോലെ തന്നെ പയറ്, പുതിയതായിട്ട് പയറുണ്ടാക്കിയതുണ്ട് ഇവിടെ കേട്ടോ. അതിങ്ങനെ പടർന്ന് പോകുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ ഇനി ഒരു കൊള്ളി വെച്ചിട്ട് നമ്മൾ ആ പഴയ തിന്മക്ക് പിന്നെ അങ്ങോട്ട് പടത്തി വിടുക കേട്ടോ ചെയ്യാം. അതുപോലെ തന്നെ ഇവിടെ നമ്മളിതിന്മേൽ മത്തനുണ്ടായി, മത്തനൊക്കെ പറിച്ചിട്ടോ. മത്തന് ഒന്ന് കേടുന്ന് നമ്മൾ പറിക്കാൻ വൈകിട്ട് അതിനെന്തോ ഇത് കോഴി എന്തോ കൊത്തിയതായിട്ടൊരു പിന്നെ ഒരു ഇതുണ്ടായിരുന്നു, ഒരു അടയാളം ഇങ്ങനെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് അങ്ങനെ നാശമായതാണ്. പിന്നെ ഈ ചെടി ഞാൻ എന്നും കാണിക്കണതാണ് കേട്ടോ. നമുക്കൊരു കാണുമ്പോൾ ഒരു പ്രത്യേക ഒരു ഭംഗിയാണ് കേട്ടോ. കണ്ടില്ലേ, ഇതുപോലൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ നമ്മളിവിടെ പിന്നെ വാഴ വെച്ചിട്ടുണ്ട് കേട്ടോ. വാഴ ടിഷ്യൂ കൾച്ചർ വാഴയാണ് കേട്ടോ. അത് പിന്നെ ഒരു പിന്നെ 3 ടിഷ്യൂ കൾച്ചർ വാഴ ഉണ്ട്. അതുപോലെ തന്നെ നമ്മൾ പടവലം ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. പടവലുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ കോവക്ക വെച്ചിട്ടുണ്ട്. ആ ലാസ്റ്റുള്ളത് വാഴയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ തെങ്ങിൻ്റെ തൈ ഇവിടെ ഒന്ന് തടം വീശിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ തടമൊക്കെ തുറന്ന് ചണ്ടിയൊക്കെ ഇട്ടിട്ട് ഏതായാലും ഇപ്പോൾ തടം തുറക്കുന്ന ടൈമല്ലെങ്കിൽ നമ്മൾ ഈ പിന്നെ നനക്കുമ്പോൾ ആ ഒരു ചണ്ടി ഇട്ടിട്ടുണ്ടെങ്കിൽ ഒരു തണുപ്പിന് വേണ്ടിയിട്ടാണ് ചെയ്തത് കേട്ടോ. ഈ സമയത്തല്ല തെങ്ങ് തുറക്കൽ, പുതുമഴയൊക്കെ പെയ്ത് ഒരു മാസമൊക്കെ കഴിയുമ്പോഴാണ് നമ്മൾ തെങ്ങ് തുറക്കുക, തുറന്ന് തോല് പിന്നെ വളമൊക്കെ ചെയ്യൽ. പക്ഷേ ഇത് ഞാനിപ്പോൾ ചെയ്തത് പറഞ്ഞാൽ നമുക്ക് നനക്കാനൊരു വെള്ളം നിൽക്കണ ഒരു രൂപത്തിലാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇവിടെ ഇതിങ്ങനെ ചെയ്തിട്ടുണ്ട്. ഇതൊരു വലിയൊരു തടം എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലിങ്ങനെ വെള്ളം പിന്നെ ഒഴിച്ചു കൊടുത്താൽ മതിയല്ലോ. അതിൽ പൈപ്പിന് പിടിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ അങ്ങനെ നിറഞ്ഞോളും. പിന്നെ അതുപോലെ തന്നെ ഇവിടെ നമ്മളെ പിന്നെ ഇത് കണ്ടില്ലേ, ഇത് പിന്നെ നമ്മളെ മാംബ്ലൂസിൻ്റെ പിന്നെ ഇത് മാതോളിൻ്റെ പിന്നെ മരമാണിത് കേട്ടോ, തൈയാണിത്. ഇത് പിന്നെ ഇപ്രാവശ്യം പൂവുണ്ടാവുമെന്ന് കരുതി, പക്ഷേ പൂ കിട്ടിയില്ല. ഇതിന്മേ പിന്നെ ഈ ഭാഗത്ത് ചിലപ്പോൾ ശ്രദ്ധിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ ഇതിന്മേ പൂവുണ്ടാവും. നമ്മളിതിനെ ശ്രദ്ധിച്ച് നോക്കിയിട്ടില്ല. നമ്മൾ എനിക്കിങ്ങനെ തോന്നുന്ന ഇവിടെ ഇത് പൂവാണോ എന്ന് തോന്നുന്നുണ്ട്. ഇത് പിന്നെ ഇവിടെ ഇതിന്മേൽ ഇതിന്മേൽ മൊട്ടുണ്ട് കേട്ടോ, പൂവിൻ്റെ മൊട്ടുണ്ടാവണുണ്ട് ഇതിന്മേ. ഇത് നമ്മൾ ഇപ്പം അടുത്ത് പിന്നെ ഒരു ലെയർ ചെയ്തിട്ട് കൊടുന്ന് വെച്ച തൈയാണ് കേട്ടോ. അപ്പോൾ ഇതിന്മേ പിന്നെ ഇത് കായ ഉണ്ടാവണ ഒരു ഫസ്റ്റ് സ്റ്റേജാണ് ഇപ്പോൾ ഇത്. പിന്നെ ഇവിടെ ഇത് പിന്നെ കോവക്കയാണ് കേട്ടോ. ഇത് കോവക്ക നമ്മൾ ഈ മരത്തുമ്മക്ക് കണ്ട് കയറ്റി വിട്ടാൽ നമ്മളിത് ആ മരത്തുമ്മ ശരിയാവണില്ല. അപ്പോഴാണ് നമ്മൾ ഇതിൻ്റെ കമ്പ് പിന്നെ ഒരു വള്ളി മുറിച്ചിട്ട് ചെറിയ തൈയാക്കിയിട്ടുണ്ട്. ഇവിടെ മൈലാഞ്ചി മരമുണ്ട് കേട്ടോ. മൈലാഞ്ചി മരം ഈ തെങ്ങിൻ്റെ ചോട്ടായപ്പോൾ അതൊന്ന് കട്ട് ചെയ്ത് നിർത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി തെങ്ങ് വലുതാകുന്നതിനനുസരിച്ച് നമ്മൾ ഈ മൈലാഞ്ചി ഇവിടുന്ന് മാറ്റും. അപ്പോൾ മാറ്റണതിൻ്റെ മുന്നോടിയായി നമ്മളതിൻ്റെ ഒരു കമ്പ് ഇവിടെ, മൈലാഞ്ചിൻ്റെ ഒരു കമ്പ് ഇവിടെ നട്ടിട്ടുണ്ട് കേട്ടോ. നമുക്കത് നശിക്കാൻ പാടില്ലല്ലോ. നമുക്ക് മൈലാഞ്ചിൻ്റെ ആവശ്യം വരുമ്പോൾ പുറത്തുനിന്നൊക്കെ പോയി പറിച്ചു കൊണ്ടുവരാൻ ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ടാണ് അവിടെ ഒരു തൈ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇനി ഇത് അത് വലുതായ ഏതാണ്ട് കളയും കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ഒന്നും അങ്ങനെ പറ്റ വിത്തറ്റ് പോകാനയക്കണില്ല. ഇതൊരു വാഴയാണ് കേട്ടോ, ടിഷ്യൂ കൾച്ചർ വാഴയാണ്, കിൻഡൽ വാഴയാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇതിന്മേ പിന്നെ മിറാക്കിൾ ഫ്രൂട്ട് ഉണ്ടായിരുന്നു രണ്ടെണ്ണം. ഞാനത് പറിക്കാൻ കുറച്ച് കഴിഞ്ഞിട്ട് പിന്നെ വന്ന് പറിക്കാമെന്ന് കരുതിയിരുന്നു, പഴുത്തതേനു. പിന്നെ വന്ന് നോക്കുമ്പോൾ അത് പിന്നെ എന്തോ കിളികളെന്തോ കൊത്തി തിന്ന് പോയിട്ടുണ്ട് കേട്ടോ. ഏതായാലും അത് നമുക്ക് പിന്നെ വിധിച്ചതല്ലാന്ന് വിചാരിക്കാം. അത് കിളികൾ അവർക്ക് ഭക്ഷണമാക്കിയിട്ടുണ്ട്. അപ്പോൾ അതായത് കുഴപ്പമില്ലല്ലോ, നമുക്ക് സങ്കടമൊന്നുമില്ല കേട്ടോ. കിളികളും ഇതിൻ്റെ ഒക്കെ അവകാശികളാണല്ലോ. നമ്മളുണ്ടാക്കുകയാണ്, നമ്മളൊരു നിമിത്തമാകുകയാണ് അവർക്ക് ഭക്ഷണത്തിന് വേണ്ടിയിട്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ അവിടെയാണ് തക്കാളി ഉണ്ടാക്കിയത് കേട്ടോ. പിന്നെ ഇനിയിപ്പോൾ ഈ ഇഞ്ചി പറിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിവിടെ ഇങ്ങനെയാണ്ട് പിന്നെ എന്തെങ്കിലുമൊക്കെ പച്ചക്കറി ഉണ്ടാക്കും കേട്ടോ. ഇത് അത് ഇതിനോട് ജോയിൻ്റ് ചെയ്തിട്ട് പച്ചക്കറി നമ്മൾ എപ്പോഴും ഓരോന്ന് എന്തെങ്കിലുമായിട്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അത് നമ്മൾ പച്ചക്കറി നമ്മൾ പിന്നെ ഒരു നിത്യോപയോഗ സാധനമാണല്ലോ, നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ആ ഒരു പച്ചക്കറി നമ്മളെപ്പോഴും എന്തെങ്കിലും ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. പിന്നെ ഓരോ ദിവസം എന്തെങ്കിലും ഒരു പച്ചക്കറി നമ്മൾ വിത്ത് നടുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ വെണ്ടക്ക ഇപ്പോൾ ഏകദേശം വെണ്ടക്കൊക്കെ തീർന്നിട്ടുണ്ട്. അപ്പോൾ വെണ്ടക്ക ഇനി പുതിയ തൈകൾ ഉണ്ടാക്കിയിട്ട് വേണം വെക്കാൻ. അപ്പോൾ പിന്നെ അവിടെ പയർ, ഞാനിതിൻ്റെ മുൻപും പയർ കാണിച്ചതാണ് കേട്ടോ. പയർ ഉണ്ടാവുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ അമരപ്പയർ ഇതൊക്കെ നല്ല ഇതാവുന്നുണ്ട്. അപ്പുറത്ത് ചിരങ്ങ ഉണ്ട് കേട്ടോ. ചിരങ്ങൊക്കെ പറിക്കാനായിട്ടോ. പിന്നെ അവിടെ തക്കാളി ഇവിടെ പറിക്കാനായി ഏകദേശം ആയി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഈ ഭാഗത്തും ചിരങ്ങ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. ചിരങ്ങ പിന്നെ അവിടെ നമ്മളിതിൻ്റെ മുകൾ ഭാഗത്തൊക്കെ ചിരങ്ങ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ചിരങ്ങ നമുക്ക് അത്യാവശ്യം പിന്നെ ആവശ്യത്തിൽ കൂടുതൽ നമുക്ക് ചിരങ്ങ ഇപ്പോൾ കിട്ടൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ആവശ്യം എന്ന് പറഞ്ഞാൽ പടവലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. പടവലത്തിൻ്റെ ഈ തൈ ഇങ്ങനെ വലുതാവുന്നുണ്ട്. അതേമാതിരി ഇവിടെ ഒരു പപ്പായൻ്റെ ഒരു മരം ഉണ്ട് കേട്ടോ. അത് ഞാനവിടെ കുഴിച്ചിട്ടത് എന്തിനാന്ന് വെച്ചാൽ ഇവിടെ നമുക്ക് ഏലത്തിന് ഇവിടെ തണൽ വേണം. ഏലത്തിന് എപ്പോഴും തണൽ ഉണ്ടാവണം. അതിന് വേണ്ടിയിട്ടാണ് ആ ഒരു കർമ്മത്തിൻ്റെ ഒരു മരം അവിടെ വെച്ചത് കേട്ടോ. അതുപോലെ തന്നെ ഈ ഇവിടെ ഒരു വായും വെച്ചിരുന്നു. വായ അത് പിടിച്ചിട്ടില്ല. അത് ഒരു പക്ഷേ ചിലപ്പോൾ ഉണ്ടാവാൻ സാധ്യത ഉണ്ട്. അതിന് അടിയിൽ നിന്ന് വേറെ തയ്യായിട്ട് മുളച്ച് വരാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ നമ്മൾ പൊളിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ തൂമ്പ ഇന്ന് വരുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇവിടെ ഏലം നല്ല പിന്നെ നല്ല നാമ്പുകളൊക്കെ നല്ല ഉണ്ടായിട്ട് നല്ല തട്ടകളൊക്കെ നല്ല ഉഷാറായിട്ടുണ്ടാവുന്നുണ്ട് കേട്ടോ. ഏലം നമ്മൾ വയനാട്ടിലൊക്കെ കാണുന്ന അതേമാതിരി തന്നെയാണ് നമുക്ക് ഏലം ഇവിടെ ഉണ്ടാവുന്നത് കേട്ടോ. ഇത് കണ്ടില്ലേ, നല്ല പിന്നെ ഏലം ഇവിടെ നല്ല ഉഷാറായിട്ടുണ്ടാവുന്നുണ്ട് ഏലം. അതുപോലെ തന്നെ നമ്മൾ കയ്പ്പക്കൊക്കെ പറിച്ച് തീർന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പോഴും അതിന്മേൽ ഇങ്ങനെ കയ്പ്പക്കകൾ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. കയ്പ്പക്ക അവിടെയൊക്കെ കയ്പ്പക്ക ഉണ്ടാവുന്നുണ്ട്. നമ്മൾ പക്ഷേ ആ വള്ളി വലിച്ചിടാത്ത നമ്മളെ ആവശ്യത്തിനുള്ള പിന്നെ കയ്പ്പക്ക എപ്പോഴും കിട്ടുന്നുണ്ട് എന്നുള്ളതുകൊണ്ടാണ് നമ്മൾ ആ വള്ളി വലിച്ചിടാത്തത്. വലിച്ചിട്ടിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നമുക്ക് കയ്പ്പക്ക.